ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുക, ഒരു വല്ലാത്ത വൈബാ. വയനാട് നിന്ന് കുറ്റ്യാടി വരുന്ന വഴിക്ക് ചുരത്ത് നിന്ന് വലത് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ഒരു അടിപൊളി ചെക്ക് ഡാം. ഞങ്ങൾ യാത്രയിൽ അവിടെ ഇറങ്ങി. നല്ല പച്ച വെള്ളം, നല്ല ആംബിയൻസ്, നല്ല മലനിരകളെ എടുത്ത് ഇവിടെ ഇറങ്ങാതിരുന്നാൽ നഷ്ടമായേനെ. അവിടെ പറ്റി പിടിച്ചിറങ്ങി ആ ചെക്ക് ഡാമിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്നു. വല്ലാത്തൊരു ഫീൽ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. കുറച്ച് അവിടുത്തെ നാട്ടിലുള്ള തന്നെ കുറച്ച് പയ്യന്മാർ അവിടെ ചാടി കുളിക്കുന്നുണ്ടായിരുന്നു. നല്ല വെള്ളവും നല്ല ആംബിയൻസും നല്ല അറ്റ്മോസ്ഫിയറും, ആ ഒരു വെള്ളം ഇറങ്ങി പോകുന്ന വഴി നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഇവിടെ കുളിയൊക്കെ കണ്ടപ്പോൾ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. ഞങ്ങളും അങ്ങ് ഇറങ്ങി. ഞാനൊക്കെ ഇട്ട ഡ്രസ്സിൽ തന്നെ അങ്ങ് ചാടി. ഒരു രക്ഷയില്ലാത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം, നീന്തി കുളിക്കാൻ പറ്റിയ വെള്ളം. പക്ഷേ നല്ല ആഴമുണ്ട് കേട്ടോ വെള്ളത്തിന്. അത് അവിടുത്തെ നാട്ടിലുള്ള തന്നെ പയ്യന്മാരവിടെ കുളിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളവിടെ ഇറങ്ങിയത്. അതുകൊണ്ട് അപരിചിതരായിട്ട് വരുന്ന നിങ്ങൾ അവരാരും ഇല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അവിടെ ഷട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷട്ടറിന്റെ ഉള്ളിലേക്കൊക്കെ പെട്ടുപോയാൽ പെട്ട തന്നെയാണ്. വല്ലാത്തൊരു ഫീൽ കേട്ടോ. അവിടെ ഇങ്ങനെ കിടന്ന് ആ ചെക്ക് ഡാമിന്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് ഒരു രക്ഷയില്ല, നല്ലൊരു അനുഭവമായിരുന്നു. ഞങ്ങളെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ ആക്കുകയാണെന്നുണ്ട്. ഏകദേശം വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ ചെക്ക് ഡാമിന്റെ താഴെ ഭാഗം കുളിക്കാൻ സേഫാണ്. ഫാമിലിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ നിന്ന് കുളിക്കാം. ഓക്കെ, ഇന്നത്തെ യാത്രയിൽ ഈ ഒരു പോയിന്റ് നല്ല വല്ലാത്തൊരു അനുഭവമായിരുന്നു. Okay, bye.